Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ടെസ്റ്റിമോണിയൽ കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു അലീമ ഉമ്മയാണ്, 71 ആണ് ഏജ്. പലപ്പോഴും നമ്മൾ സാധാരണ ഈ ടെസ്റ്റിമോണിയൽ എടുക്കുന്നതൊക്കെ വളരെ ജെനുവിനായിട്ട് ഹൃദയത്തിൽ തട്ടി ഞാൻ പറയാണ്. ഇതൊന്നും പ്ലാൻഡോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കൊണ്ട് നിർത്തിയിട്ട് ടെസ്റ്റിമോണിയൽ എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിൽ ഫേക്കായിട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യബോധം ഒന്നുമില്ല. ഇത് പറയാൻ കാരണം എൻ്റെ ഒരു ടെസ്റ്റിമോണിയൽ, അതായത് ഒരു ചെവിയുടെ പുറകിലൊരു കുരു വന്നിട്ട് ഒരു അദ്ദേഹത്തിൻ്റെ കുരു ഒരു 7 ഡേയ്സിനുള്ളിലൊക്കെ ആ കുരു തനിയെ തന്നെ നമ്മൾ നീഡിൽ ലോക്കൽ പോയിന്റ്സിലും അല്ലാത്ത പോയിന്റ്സിലൊക്കെ ചെയ്തിട്ട് പൊട്ടി ആ കുരു കംപ്ലീറ്റ്ലി പോയ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പിന്നെ സർജറി പറഞ്ഞിട്ട് സർജറി വേണ്ടാത്ത അവസ്ഥ വന്നത്. അതിൽ ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു യൂട്യൂബർ, ഒരു ഡോക്ടറാണ്, പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. അദ്ദേഹം എൻ്റെ ആ വീഡിയോ കട്ട് ചെയ്തിട്ട് ചില ഇങ്ങനെ നമ്മൾ വളരെ വ്യാജമായിട്ട് ഇതൊക്കെ ഇങ്ങനെ പറയുന്നു, പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ പൊന്നു സുഹൃത്ത് ഡോക്ടറെ, നമ്മളിത് വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് താങ്കളൊന്ന് പഠിച്ചു നോക്കുക, അല്ലെങ്കിൽ പഠിച്ചിട്ട് ചെയ്തു നോക്കുക. ചെയ്താൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. Acupuncture എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എല്ലാതരം രോഗങ്ങൾക്കും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സ തന്നെയാണ്. അപ്പോൾ എല്ലാ ഈ ട്രോളുന്ന ഡോക്ടർമാരോടും എനിക്ക് പറയാനുള്ളത്, ആധികാരികമായിട്ട് ആദ്യം തന്നെ ഇതിനെ പഠിക്കുക. കാരണം അത് മാത്രമല്ല, ഒരുപാട് സിസ്റ്റം ഓഫ് മെഡിസിൻസ് നമ്മുടെ ഇന്ത്യയിൽ നിന്നുണ്ട്, അബ്രോഡിലും. അപ്പോൾ ഇത് നമ്മുടെ ഒരു അലീമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉമ്മയാണ്. 71 ആണ് ഏജ്. ഞാൻ ഈ ഏജ് പറയാൻ കാരണം പലരും ചോദിക്കാറുണ്ട്, 71 വയസ്സിലൊക്കെ ഇത്തരം തരത്തിലുള്ള രോഗങ്ങളും വരുമ്പോൾ മാറുമോ? കാരണം ബോൺ സ്ട്രെങ്ത് ഒക്കെ കുറച്ച് കുറവല്ലേ, ഏജ് റിലേറ്റഡ് ആയിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലിന്റെ ബലമൊക്കെ കുറയും. അപ്പൊ അങ്ങനെ വരുമ്പം ഈ സ്പൈനൽ ഇഷ്യൂസ്, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ കണ്ടോ, ഡിഫ്യൂസ് ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു C3 to C7. പിന്നെ അതേ തന്നെ ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പൊ L4 L5 ഡിസ്കിന്റെ പ്രോബ്ലംസ് ഉണ്ട്. സ്പൈനൽ ഭയങ്കര പ്രോബ്ലംസ് ആയിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല. എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിൻസും അവർ പരീക്ഷിച്ചു. ലാസ്റ്റ് സർജറി മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. സർജറിക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഒരു പരീക്ഷണാർത്ഥം ഇവിടെ ഒന്ന് വന്ന് നോക്കാം എന്ന് പറഞ്ഞ് വന്ന് നമ്മളിതേ ഒരു 11 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് 18/7/24, അതായത് നമ്മൾ ജൂലൈ 18-ാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉമ്മാക്ക് നല്ല മാറ്റമുണ്ടെന്ന് ഉമ്മ പറഞ്ഞു. എന്നാലും ഉമ്മാനോട് നമുക്ക് ചോദിക്കാം. കാരണം ഇപ്പൊ പ്രത്യേകിച്ച് നിങ്ങൾ വിചാരിക്കും മാസ്ക് ഒക്കെ എഴുതി എന്നോട്, അത് അവരുടെ കൺസേൺ ആണ്, അവരുടെ ഫേസ് കാണിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലാണ്ട് നമ്മൾ മാസ്ക് ഇട്ടിട്ട് ആരെയും ഫേക്കായിട്ട് കൊണ്ട് നിർത്തിയാൽ വീണ്ടും വീണ്ടും ഞാൻ അത് ആവർത്തിച്ച് പറയണത് നമ്മളൊരു വിഷമം കൊണ്ടാന്ന് തന്നെ വിചാരിക്കുക. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ജെനുവിൻ ടെസ്റ്റിമോണിൽ ആ ഇരുന്ന ഇരിപ്പ് ഇരുന്നിട്ട് അവരോടൊരു കൺസേൺ ചോദിച്ചിട്ട് എടുക്കുമ്പോൾ നിങ്ങളതിനെ ഫേക്കായിട്ടും വ്യാജമായിട്ടൊക്കെ അതിൻ്റെ എൻ്റെ പല വീഡിയോ ക്ലിപ്പുകളും കട്ട് ചെയ്തിട്ട് പല പല ഡോക്ടേഴ്സും പ്രചരിപ്പിക്കുമ്പം ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്, ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ചാനൽ ഒരു 1.5 മില്യൺ സബ്സ്ക്രൈബ്സ് ഒക്കെ ഉള്ള ചാനലിൽ നിങ്ങൾ എന്നെ പ്രചരിപ്പിക്കണേന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എന്താ ഉമ്മ വിശേഷം?
വിശേഷം വേറെ വിശേഷമൊന്നുമില്ല, കുറഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വേദന മാറാൻ മറ്റേ നല്ല വേദനയുണ്ടായിരുന്നു.
ആദ്യം ഇവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു? ഇപ്പൊ നല്ല കുറവുണ്ട്.
അപ്പം നല്ല കുറവുണ്ട്. പിന്നെ ഈ നടുവിനൊക്കെ കട്ട് ചെറുതായിട്ടുണ്ട്.
അത് ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ, കാരണം നമ്മൾ പിന്നെ ഫോളോ അപ്പ് ഒന്നും അധികം ചെയ്തിട്ടില്ലല്ലോ.
ആ, ചെയ്തിട്ടില്ല.
അപ്പൊ അതിനി ഇനിയും ഒരു മാസത്തിലൊന്നോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതും കൂടി ഒന്ന് മാറും. പക്ഷെ അന്നുള്ള ആ ഒരു വലിയൊരു വേദനയിലങ്ങ് നിൽക്കാനോ ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയിലല്ലേ വന്നത്.
ഓ, ആ വേദന നല്ല അതൊന്നുമില്ല, ഇല്ല ഇല്ല, അതൊക്കെ മാറിയിട്ടുണ്ട്.
എന്തായാലും സന്തോഷമായോ ഇവിടെ വന്നിട്ട്?
സന്തോഷമുണ്ട്, കുഴപ്പമില്ല ഇതുവരെ.
ഉമ്മ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഉമ്മ, പണ്ടത്തെ കർഷകനാണ്, കർഷകയാണ്, കൃഷിയൊക്കെ ചെയ്യുന്ന ആളാട്ടോ. കുറെ കഥകളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. ഒരുപാട് പണികളൊക്കെ എടുക്കുമായിരുന്നു അല്ലേ?
പിന്നെ പുല്ല് പശുക്കളുണ്ടായിരുന്നു, പുല്ല് വെട്ടുമായിരുന്നു.
പുല്ല് ചെത്ത എന്തൊക്കെയാ ചെയ്തോണ്ടിരുന്നേ?
പണിയെടുക്കാൻ ഇപ്പോഴും അറിയാം. കൃഷി പണി, വാഴ എന്ത് കൃഷിയും ചെയ്യും, പണിക്കാരെ കൂട്ടും. ആ കൂടെ ഇറങ്ങിയായിരുന്നു.
അതെ അതെ അതെ.
ഞാൻ ഇറങ്ങാത്തപ്പോൾ കൃഷി സ്ഥലമൊക്കെ വെറുതെ കിടക്കുവാണ്, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ കൃഷി ഒരു പാഷനായിട്ട് കൊണ്ടുനടക്കണ ഉമ്മ കേട്ടോ.
ആ.
കാരണം ഇവരെ പോലെയുള്ളവരുള്ളതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ചോറുണ്ണണത്. അപ്പൊ അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഉമ്മാക്ക് ഇനിയും എത്രയും പെട്ടെന്ന് തന്നെ രോഗമുക്തി കിട്ടി ഒരു ശിഫ കിട്ടട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം ഉമ്മ കേട്ടോ.
ഉം, ഉം.
എന്തായാലും ഫോളോ അപ്പ് നല്ല രീതിയിൽ തന്നെ ചെയ്യാം.
ഉം.
അപ്പോൾ ഇത് ഒട്ടും എന്താ പറയുക, പെട്ടെന്ന് എനിക്ക് എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ 71 വയസ്സായാലും 75 വയസ്സായാലും മനസ്സിൻ്റെ ഒരു മാറണമെന്നുള്ള അത്യമായിട്ടുള്ള ആഗ്രഹം, തീവ്രമായിട്ടുള്ള ആഗ്രഹവും അതേപോലെ നമ്മൾ പറയുന്ന കുറേ മാനദണ്ഡങ്ങളൊക്കെ അക്യുപഞ്ചറിൽ പാലിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് രോഗവും അക്യുപഞ്ചറിലൂടെ മാറുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ 71 ഏജിലും സിവിയർ കണ്ടീഷൻസ് ആയിട്ടുള്ള സെർവിക്കലും അതുപോലെ ലംബാർ സ്പോണ്ടോട്ടിക് ചേഞ്ചസിനെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ പറ്റിയത്.